അയ്യാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് തിരുവോണ ദിവസം ആർ എസ് എസുകാർ എന്നെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ആ കേസിൽ വിചാരണ കോടതി ഏഴ് വർഷം കഠിന തടവിന് പ്രതികളെ ശിക്ഷിച്ചു. മൂന്ന് പേരെ വിട്ടു. ആ മൂന്ന് പേരെ വിട്ടയച്ചതിനെതിരായിട്ടുള്ള പ്രോസിക്യൂഷൻ്റെ അപ്പീൽ, പ്രതികളുടെ അപ്പീൽ, ഇതൊക്കെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിധിയാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വിധി അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്ക് എനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന തോന്നലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഒരു വിചാരണ കോടതി ശിക്ഷിക്കുന്നു, അപ്പീൽ കോടതിയിൽ ആ ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് പ്രതികളെ വിട്ടയക്കുന്നു. ഇത് സാധാരണഗതിയിൽ പല കേസുകളിലും നടക്കുന്ന കാര്യമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നടപടികൾ കോടതിയുടെ ഭാഗത്തുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അതുകൊണ്ട് ഈ വിധിക്കെതിരായി സ്റ്റേറ്റ് അപ്പീൽ പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്ക് സുപ്രീം കോടതിയിൽ എനിക്ക് ഹർജി നൽകാമോ എന്ന കാര്യം നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിക്കും. ഒരു കാര്യം ജനങ്ങളോട് പറയാനുള്ളത്, ഇപ്പം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ അക്രമ സംഭവം നടന്നത്. അന്ന് നമ്മുടെ നാട്ടിലുടനീളം വലിയ നിലക്ക് രാഷ്ട്രീയ സംഘർഷമുണ്ടായി, അക്രമങ്ങൾ, അതുപോലെ തന്നെ കൊലപാതകങ്ങളൊക്കെ ഉണ്ടായി. ഇന്ന് ദീർഘകാലമായി സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുന്ന യാതൊരു കാര്യവും ഈ വിധിയെ തുടർന്ന് ഉണ്ടാവരുത് എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ കോടതിയിലെ നടപടിക്രമങ്ങളിൽ അസാ അസാധാരണമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഡിസംബർ ഇരുപത്താറാം തീയതി ഞാനൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ കോപ്പി മാധ്യമപ്രതിനിധികൾക്ക് നൽകുന്നുണ്ട്. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ ഇവയാണ്.
ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്രതികളുടെ അപ്പീൽ, അതുപോലെ തന്നെ വിചാരണ കോടതി വിട്ട മൂന്ന് പ്രതികൾക്കെതിരായിട്ടുള്ള നടപടികൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രോസിക്യൂഷൻ്റെ ഹർജി, ഇതൊക്കെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഡിസംബർ ഇരുപതിനാണ് ഈ കേസ് പരിഗണനയ്ക്കായി വന്നത്. അപ്പോൾ ആ അവസരത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, ഗവൺമെൻറ് പ്ലീഡർ ഒരു കേസ് നീട്ടിവെക്കണം എന്നാവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മൂന്ന് അപ്പീലുകളും ക്രിസ്മസ് വെക്കേഷന് ശേഷം പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഓപ്പൺ കോർട്ടിലാണ് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞ് അതങ്ങോട്ട് മാറ്റുകയാണുണ്ടായത്. പക്ഷേ പിറ്റേ ദിവസം ഈ ഹർജി ഹർജി പരിഗണിക്കണം എന്ന് തീരുമാനിക്കുന്ന സ്ഥിതിയാണുണ്ടായത്. അപ്പോൾ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജനുവരി നാലിന് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ കേസ് പിറ്റേ ദിവസം പരിഗണിച്ചു. അപ്പോൾ അതിനിടയിൽ ക്രിസ്മസ് വെക്കേഷന് ശേഷം ഈ ബെഞ്ചിൽ മാറ്റം വരും, റോസ്റ്റർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആ റോസ്റ്റർ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് പിറ്റേ ദിവസം കോടതി കേസ് കേട്ട് കേട്ടത്. അപ്പോൾ എന്ന് മാത്രമല്ല, ആ കാര്യം തലേ ദിവസം ഇത് ക്രിസ്മസ് വെക്കേഷന് ശേഷം പരിഗണിക്കാം എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, നമുക്കതിന് ശേഷം കേൾക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കോടതി റെക്കോർഡ് ചെയ്തത് പാർട്ട് ഹേർഡ് എന്നാണ്, പക്ഷെ ഭാഗികമായി കേട്ടു എന്നാണ്. അങ്ങനെ ഭാഗികമായി കേൾക്കാൻ ഒരു ഭാഗവും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് അഭിഭാഷകരുടെ ഭാഗത്തുനിന്നോ യാതൊരു വാദവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ചീഫ് ജസ്റ്റിസിനുള്ള ഹർജിയിൽ ഇത് ഈ കേസ് ഈ ബെഞ്ച് പരിഗണിക്കണമെന്നത് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഹർജി കൊടുത്തത്. നീതിക്ക് വേണ്ടി ആണ്, നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു നടപടിക്രമങ്ങളിൽ അസാധാരണത്വം വന്നതായി എനിക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഈ കേസ് വേറൊരു ബെഞ്ചിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരുപത്താറാം തീയതി ഞാൻ ചീഫ് ജസ്റ്റിസിന് ഹർജി നൽകിയത്. പക്ഷേ ഈ ബെഞ്ച് തന്നെ അത് കേട്ടു, അങ്ങനെയാണ് വിധി പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ മുമ്പാകെ അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്ക് ഹർജി നൽകാമോ എന്ന കാര്യം നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിക്കും. അതാണ് ഇന്നത്തെ പുറത്തു വന്ന വിധിയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ ജയരാജന് ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം എന്താ? ഈ ഇത്
ഏ അല്ല, ബെഞ്ച് പിന്നെ സിംഗിൾ ബെഞ്ചല്ലേ? ആ സിംഗിൾ ബെഞ്ചാണ്. അത് ഈ നിങ്ങളുടെ ഈ ഞാൻ ചീഫ് ജസ്റ്റിസ് അയച്ചിട്ടുള്ള കത്തിൽ അത് സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സംശയത്തിന് കാരണം എന്താ?
അതേസമയം ഗവൺമെൻറ് പ്ലീഡറാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് പി യു നാസർ. അപ്പുറത്ത് പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത് എസ് രാജീവ് അഡ്വക്കേറ്റ്, അതുപോലെ തന്നെ അർജുൻ ശ്രീധരൻ പിള്ള. അവർ രണ്ടുപേരുമാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരായതായി കാണുന്നത്. അപ്പോൾ ഇത്തരമൊരു അസാധാരണമായിട്ടുള്ള രീതി വന്നപ്പോഴാണ് സ്വാഭാവികമായിട്ടും എൻ്റെ നീതിക്ക് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഹർജി ചീഫ് ജസ്റ്റിസിന് കൊടുത്തത്.
എന്താണ് ജയരാജന് സംശയം എന്തായിരുന്നു ആ സമയത്ത്? ഇങ്ങനെ അങ്ങനെ ഒരു പരാതി കൊടുക്കണമെന്ന് തോന്നാനുണ്ടായ കാരണം എന്താ?
അതല്ല, ക്രിസ്മസ് വെക്കേഷന് ശേഷം വെച്ചിട്ടുള്ള ഈ കേസ് ഹിയറിംഗ് അത് ക്രിസ്മസ് വെക്കേഷന് ശേഷം വേറൊരു ബെഞ്ചാണല്ലോ പരിഗണിക്കുക. റോസ്റ്റർ എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതിനകം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനിടയിലാണ് ഇത് പിറ്റേ ദിവസം കേൾക്കാൻ വേണ്ടി തയ്യാറായത്. അപ്പം അന്ന് പ്രോസിക്യൂട്ടർ പറയുന്നു ഇത് ആഫ്റ്റർ വെക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞതാണല്ലോ. അപ്പോൾ പറയുന്നത് അതിനെന്താ, ആഫ്റ്റർ വെക്കേഷൻ ആവാം. എന്നിട്ട് അന്ന് അവിടെ കേസ് പോസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ, മാറ്റി പോസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ അവിടെ എഴുതി വെച്ചു പാർട്ട് ഹേർഡ്, പക്ഷെ ഭാഗികമായി കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബെഞ്ചിൻ്റെ മുമ്പാകെ തന്നെയാണ് പിന്നീട് കേസ് പരിഗണനയ്ക്ക് വരിക. മനസ്സിലായല്ലോ? അപ്പോൾ അതൊക്കെ എൻ്റെ ചീഫ് ജസ്റ്റിസിനുള്ള ഹർജിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് വായിക്കുക.
ഇത് പ്രോസിക്യൂഷൻ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് ഈ ഇതിൽ പറയ പറഞ്ഞിട്ടുള്ളത്. തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടു പ്രോസിക്യൂഷൻ.
അല്ല, വിധിയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ലല്ലോ.
വിധിയുടെ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്കുള്ള എൻ്റെ തോന്നൽ എനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നതാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം നടപടിക്രമങ്ങളിലെ അസാധാരണത്വമാണ്. അത് സംബന്ധിച്ച് എൻ്റെ ആശങ്ക ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ ഇരുപത്താറാം തീയതി തന്നെ ഞാൻ അറിയിച്ചിരുന്നു.
അതിനെന്തെങ്കിലും മറുപടി കിട്ടിയിരുന്നോ? ഒന്നുമില്ല.
ഏ അക്നോളജ്മെൻറ്റ് റെസീറ്റ് അല്ലാതെ മറുപടിയൊന്നും കിട്ടൂലല്ലോ.
സുപ്രീം കോടതിയെ സമീപിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുപ്രീം കോടതിയെ സമീപിക്കും. അല്ല, സുപ്രീം കോടതി സ്റ്റേറ്റാണ് അപ്പീലായിട്ട് പോകേണ്ടത്. അക്രമത്തിൻ്റെ ഇരയെന്ന നിലക്ക് എനിക്കതിൽ എന്തെങ്കിലും കക്ഷി ചേരാൻ പറ്റുമോ, എനിക്ക് പ്രത്യേകമായിട്ട് ഹർജി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിക്കും.
കക്ഷി ചേരാൻ.
ഈ ചില കേസ്
ഏ
ശിക്ഷ അനുഭവിച്ചിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഏഴു വർഷത്തെ ശിക്ഷയാണല്ലോ. ആ ശിക്ഷക്കെതിരായിട്ടുള്ള അപ്പീൽ വരുന്നതോടുകൂടി അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും.
ഈ ചില കേസുകളിൽ ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാവുക, നീതി കിട്ടാതിരിക്കുക, മറ്റു ചില കേസുകളിൽ കൃത്യമായി പുറത്തുള്ളവരെ കൂടി പ്രതി ചേർക്കപ്പെടുക, ഇങ്ങനെയുള്ള ഒരു അടുത്ത കാലങ്ങളിലായിട്ട് അങ്ങനെ കാണുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ നമുക്ക്?
ടി പി വധക്കേസിൽ ഇരട്ട ജീവപര്യന്തത്തിലേക്കാണ് പോയത്.
അല്ല, ആ
അതുപോലെ പ്രതികളെ കൂട്ടിച്ചേർക്കുന്ന സ്ഥിതിയുണ്ട്.
അതായത് നിങ്ങൾ ഈ പറഞ്ഞ കേസിൽ ഉണ്ടായിട്ടുള്ള വിധി എന്ന് പറയുന്നത് വിചാരണ കോടതിയുടെ ശിക്ഷാവിധി തന്നെയാണ്. അത് ഈ സി പി എമ്മിനെ അടിക്കാൻ കിട്ടുന്ന വടി എന്ന നിലക്ക് ചിലർ അതിനെപ്പറ്റി അതിശയോക്തിപരമായിട്ട് വാർത്ത കൊടുത്തു. അതായത് പരോള് പോലും കിട്ടാതാക്കുന്ന വിധിയാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു വിധിയും ഇല്ല അതിൻ്റെ അകത്ത്. ഇരുപത് ഇരുപത് വർഷം ശിക്ഷിക്കുന്ന വിധി ഉണ്ട്, അത് വിചാരണ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഹൈക്കോടതി അകാല വിടുതൽ ഒഴിവാക്കിക്കൊണ്ടാണ് വിധി പുറപ്പെടുവിച്ചത്. അതേസമയം ഈ കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങൾ മറച്ചുവെച്ച കാര്യം എന്താണ്? ആ വിധിയിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു ഭാഗമുണ്ട്. അത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് പി മോഹനൻ മാസ്റ്ററെ വിട്ടയച്ചുകൊണ്ടുള്ള വിചാരണ കോടതി വിധിക്കെതിരായിട്ട് അവർ അപ്പീൽ കൊടുത്തിട്ടുണ്ടല്ലോ. ആ അപ്പീലിൽ വന്നിട്ടുള്ള വിധി എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പൂക്കട ഗൂഢാലോചന കേസ്. ആ പൂക്കടയിൽ വെച്ച് മോഹനൻ മാഷ് ഉൾപ്പെടെ ഗൂഢാലോചന നടത്തുന്നതായി കണ്ടു, കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൊഴികൾ അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിനെ ബന്ധപ്പെടുത്താനുള്ള ഒരു വഴിയായിരുന്നു പൂക്കട ഗൂഢാലോചന. അത് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളായിട്ടുള്ള ജോസി ചെറിയാൻ നിരീക്ഷണ മഹസർ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്, വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജോസി ചെറിയാനും ഇതിന് സാക്ഷി പറഞ്ഞിട്ടുള്ള ആളുകൾക്കുമെതിരായി നടപടിക്രമങ്ങൾ ആരംഭിച്ചല്ലോ. എന്താണ് വലതുപക്ഷ മാധ്യമങ്ങൾ അതേക്കുറിച്ച് പ്രചരിപ്പിക്കാത്തത്? ഇവിടെ സി പി എമ്മിനെ ബന്ധപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലയിലെ പ്രമുഖനായിട്ടുള്ള നേതാവായിട്ടുള്ള സഖാവ് മോഹനൻ മാഷെ ഇതിൽ ബന്ധപ്പെടുത്തലാണ്. ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിചാരണ കോടതി വിട്ടയച്ചിട്ടുള്ള മോഹനൻ മാഷെ ഉൾപ്പെടുത്താൻ വേണ്ടി ഹൈക്കോടതിയിൽ വാദിച്ചത്. ഹൈക്കോടതി അത് തള്ളിക്കളഞ്ഞല്ലോ. എന്ന് മാത്രമല്ല, കുന്നമംഗലം കോടതിയിൽ കെ സി രാമചന്ദ്രൻ ഉള്ള അവസരത്തിൽ അഞ്ചു മണിക്ക് പൂക്കടയിൽ വെച്ച് രാമചന്ദ്രൻ ഉൾപ്പെടെ മോഹനൻ മാഷ് ഉൾപ്പെടെ ഗൂഢാലോചന നടത്തി എന്നാണല്ലോ കേസ്. അത് അന്നത്തെ U D F government C P എമ്മിനെ വേട്ടയാടാൻ നടത്തിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. അത് പൊളിഞ്ഞു എന്ന് മാത്രമല്ല, വ്യാജരേഖ ചമച്ചതിന് വിചാരണ നേരിടണം എന്നുകൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കേരളത്തിലെ സി പി എം വിരുദ്ധ മാധ്യമങ്ങൾ മറച്ചുവെക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ കേസിൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴുള്ളത്.
വടകരയിൽ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ ജയരാജൻ? കഴിഞ്ഞ തവണ ഈ ഈ ടി പി കേസാണോ ശരിക്കും സി പി എമ്മിന്റെ ജയരാജന്റെ പരാജയത്തിലേക്ക് പോകാൻ കാരണമായത്?
അല്ല, കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലുടനീളം ഉണ്ടായിട്ടുള്ള ഒരു അടിയൊഴുക്കിൻ്റെ ഭാഗമാണ്. പ്രധാനമായിട്ട് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ തെറ്റായിട്ടുള്ളൊരു തോന്നലുണ്ടാക്കി കോൺഗ്രസ്. നരേന്ദ്രമോദിക്ക് പകരം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിൽ പ്രതിഷ്ഠിക്കാൻ കഴിയും എന്നുള്ള അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ബോധം ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസും കേരളത്തിലെ മാപത്രങ്ങളും പരിശ്രമിച്ചു. അത് വഴിതെറ്റിപ്പോയി ആള്. യഥാർത്ഥത്തിൽ എന്താ കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള സ്ഥിതി ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ? ഒഴുക്കാണല്ലോ. കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ഒരു പത്രം തന്നെ ഇന്ന് കൊടുത്തിട്ടുള്ള വാർത്തയുടെ തലക്കെട്ട് ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തുടരുന്നു എന്നതാണ്. ഇന്നലെ ആസാമിലെ ഒരു കോൺഗ്രസ് നേതാവ്, മെനഞ്ഞാന്ന് ഹിമാചൽ പ്രദേശിലെ ആറ് കോൺഗ്രസിൻ്റെ എം എൽ എമാർ. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ആ കോൺഗ്രസിനെ കുറിച്ച് തെറ്റായ അവബോധം സൃഷ്ടിച്ചുകൊണ്ട് മോദിയെ പുറത്താക്കാൻ ഏറ്റവും നല്ലത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്യലാണ് എന്ന തെറ്റായിട്ടുള്ളൊരു ധാരണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായി. ഇപ്പോൾ അനുഭവത്തിലൂടെ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആരായി കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ദൗത്യം എന്താണ്? അവർ ബി ജെ പിയുടെ ബി ടീമായിട്ട് മാറുകയാണ്. K P C C president തന്നെ ആർ എസ് എസിന് വെള്ളപൂശാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രസ്താവന നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കൊടുത്തല്ലോ.
ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് സംരക്ഷണം കൊടുക്കാൻ എൻ്റെ കുട്ടികൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ആ K P C C president നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിൽ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന ആരും വിശ്വസിക്കില്ല. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്.
ജനട ഈ കെ എം ഷാജി പറഞ്ഞത് ഈ കുഞ്ഞനന്തന്റെ മരണത്തിലടക്കം ദുരൂഹതയുണ്ട് എന്നതാണ്. അതിന് അതേ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ഷുക്കൂർ കേസിലടക്കമുള്ള പ്രതികൾ മ- മ- മരണപ്പെട്ടതൊക്കെ അതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഈ സി പി എമ്മുകാരാണ് ആ കേസിലെ പ്രതികളെ അവർ തന്നെ നേതാക്കന്മാർ തന്നെ ഇല്ലാതാക്കുന്നു എന്നതാണ് കെ എം ഷാജിയുടെ ആരോപണം.
അല്ല, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്. അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ഉന്നയിച്ച ആളുടെ പേര് പോലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.